നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബിസിനസ് പങ്കാളിയെ കടക്കെണിയിലാക്കി മലയാളി മുങ്ങിയതിനാൽ നൂറ്റി എഴുപതിലേറെ പ്രവാസി തൊഴിലാളികൾ ഒമാനിൽ കുടുങ്ങി. കഴിഞ്ഞ ഒമ്പത് മാസമായി ശമ്പളം ലഭിക്കാതെ ബുദ്ധിമുട്ടിൽ കഴിയുകയാണ് തൊഴിലാളികൾ. വിസ കാലാവധി കഴിഞ്ഞിട്ടും നാട്ടിലേക്ക് മടക്കി അയക്കാത്തതിനാലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്തതിനാലും തൊഴിലുടമയ്ക്കെതിരെ പരാതിയുമായി തൊഴിലാളി ഒമാൻ തൊഴിൽ കോടതിയെ സമീപിച്ചു. തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ നിന്നും ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലെ ഫലജ് പ്രവിശ്യയിലാണ് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നത്. ജാർഖണ്ഡ്, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഇന്ത്യക്കാർക്ക് പുറമെ പാകിസ്ഥാനിൽ നിന്നുള്ളവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇലക്ട്രിക്കൽ ടവറുകൾ സ്ഥാപിക്കുന്ന ജോലികളുമായി ബന്ധപ്പെട്ടാണ് സോഹറിലുള്ള പവർ ലൈൻ കൺസ്ട്രക്ഷൻ കമ്പനി തൊഴിലാളികളെ ഒമാനിൽ കൊണ്ടുവന്നത്. ടവറുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രത്യേക പരിശീലനം ലഭിച്ച ഇവർ ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ ടവറുകൾ നിർമ്മിച്ചു. വളരെയധികം അപകട സാധ്യതയുള്ള ഒരു നിർമ്മാണ മേഖലയാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ശമ്പളം ലഭിക്കുന്നത് ഓരോ മാസം വൈകാൻ തുടങ്ങിയെങ്കിലും ഇപ്പോൾ എട്ട് മുതൽ പത്ത് മാസം വരെ ശമ്പള കുടിശ്ശികയിലെത്തിയിരിക്കുകയാണ്. വാണിജ്യരേഖകളിൽ തൊഴിലുടമ ഒമാൻ സ്വദേശിയാണെങ്കിലും അടൂർ സ്വദേശിയായ മലയാളി തന്നെയായിരുന്നു കമ്പനിയുടെ നടത്തിപ്പിന് നേതൃത്വം നൽകിയിരുന്നത്. അദ്ദേഹം സഹായിക്കാനായി ബന്ധുക്കളെ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് മേൽനോട്ട ചുമതലകൾ ഏൽപ്പിച്ചിരുന്നു. ഇപ്പോൾ ഭീമമായ ഒരു തുക കമ്പനിക്ക് കടബാധ്യത ആക്കിയതിനും ശേഷം നാട്ടിലേക്ക് കടന്ന അടൂർ സ്വദേശിയായ മുതലാളിക്ക് പിന്നാലെ ബന്ധുക്കളും മസ്കറ്റിൽ നിന്ന് മുങ്ങി. മലയാളി ഉടമ മുങ്ങിയതോടെ ഒമാൻ സ്വദേശിയും പ്രതിസന്ധിയിലായി. ഇയാൾക്കെതിരെ നിയമ നടപടിയുണ്ടാകാനും സാധ്യതയുണ്ട്. നാട്ടിലേക്ക് മുങ്ങിയ മലയാളി മുതലാളി ഇന്ത്യയിൽ സമാനമായ പ്രൊജക്ടുകൾ ഉൾപ്പെടുത്തി ഇലക്ട്രിക്കൽ കമ്പനി ആരംഭിച്ചതായും സോഹാറിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികൾ ആരോപിക്കുന്നുണ്ട്. ഒമാൻ തൊഴിൽ മന്ത്രാലയത്തിലും മസ്കറ്റിലും ഇന്ത്യൻ എംബസിയിലും പരാതികൾ നൽകി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ പ്രവാസികൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.